19 മത്സരാർത്ഥികളുമായി ബിഗ് ബോസ് മലയാളം സീസൺ 6 ആരംഭിച്ചപ്പോൾ അക്കൂട്ടത്തിൽ പ്രേക്ഷകരുടെ പരിചിത മുഖങ്ങളിലൊന്നായിരുന്നു അപ്സര രത്നാകരൻ. സാന്ത്വനം എന്ന ജനപ്രിയ പരമ്പരയിലെ ജയന്തി എന്ന കഥാപാത്രം തന്നെ അതിന് കാരണം. മിനിസ്ക്രീനിൽ ജനപ്രിയരായ പലരും ബിഗ് ബോസ് മലയാളത്തിന്റെ മുൻ സീസണുകളിൽ എത്തിയിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു അപ്സര. എതിരഭിപ്രായങ്ങൾ ആരുടെ മുഖത്ത് നോക്കിയും പറയാൻ മടികാട്ടാത്ത ഗെയിമുകളും ടാസ്കുകളുമൊക്കെ വിജയിക്കാൻ അങ്ങേയറ്റം അധ്വാനിക്കുന്ന ഗെയിം സ്പിരിറ്റുള്ള ബിഗ് ബോസ് മെറ്റീരിയൽ തന്നെയാണ് അപ്സര തുടക്കത്തിൽ തന്നെ തോന്നലുണർത്തി. ടോപ്പ് 5 പ്രഡിക്ഷൻ ലിസ്റ്റുകളിൽ മിക്കപ്പോഴും ഒഴിവാക്കാനാവാത്ത സാന്നിധ്യമായി. എന്നാൽ നിരവധി സർപ്രൈസുകൾ ഇതിനകം സംഭവിച്ചു. സീസൺ 6-ലെ മറ്റൊരു സർപ്രൈസായി അപ്സര എവിക്റ്റഡ് ആയിരിക്കുകയാണ്. ഏറെ ദൂരം പോകുമെന്ന് ആദ്യം മുതൽ തോന്നൽ സൃഷ്ടിച്ച അപ്സര രത്നാകരൻ ഈ അന്തിമഘട്ടത്തിൽ ബിഗ് ബോസിനോട് വിട പറയുന്നത് എന്തുകൊണ്ടാവാം? രതീഷ് കുമാറും റോക്കിയുമൊക്കെ ചേർന്ന് ബഹളമയമാക്കിയ തുടക്കമായിരുന്നു സീസൺ 6-ന്റേത്. വലിയ ബഹളം സൃഷ്ടിക്കുന്നതാണ് ബിഗ് ബോസിൽ ക്യാമറ സ്പേസ് നേടാൻ ചെയ്യേണ്ടതെന്ന് തെറ്റായി മനസ്സിലാക്കിയ മത്സരാർത്ഥികൾ ആവശ്യത്തിനും അനാവശ്യത്തിനും പേരുണ്ടാക്കിയ സമയം പ്രേക്ഷകർക്ക് മുന്നിൽ സ്വയം അടയാളപ്പെടുത്തുക ഏറ്റവും ദുഷ്കരമായിരുന്ന ആ ഘട്ടത്തിൽ തന്നെ ഒരു മത്സരാർത്ഥി എന്ന നിലയിൽ അപ്സര കാണികളുടെ ശ്രദ്ധ നേടി. റോക്കി ഉൾപ്പെടെ ശക്തരായ മത്സരാർത്ഥികളുമായുണ്ടായ സംഘർഷങ്ങളിലുമടക്കം കൃത്യം മറുപടി നൽകിയാണ് താൻ ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ ആണെന്ന പ്രതീക്ഷ അപ്സര ആദ്യം സൃഷ്ടിക്കുന്നത്. രണ്ടാം ആഴ്ചയിൽ ക്യാപ്റ്റനാവുകയും ബിഗ് ബോസിൽ നിന്ന് ബെസ്റ്റ് ക്യാപ്റ്റൻ ടാഗ് ലഭിക്കുകയും ചെയ്തു. ഓരോ ആഴ്ച മുന്നോട്ട് പോകുന്തോറും ഗ്രാഫ് കൃത്യമായി ഉയർത്തുന്ന അപ്സരയെയാണ് ആദ്യ 4 ആഴ്ചകളിൽ കണ്ടത്. ഒരു മാസത്തിനിപ്പുറമാണ് അപ്സരയുടെ മുകളിലേക്ക് പോയിരുന്ന ഗ്രാഫിൽ ചില മാറ്റങ്ങൾ സംഭവിക്കുന്നത്. കാര്യമായ സംഭവവികാസങ്ങളില്ലെന്നും ബോറടിക്കുന്നുവെന്നൊക്കെ തുടക്കത്തിൽ പ്രേക്ഷകാഭിപ്രായം വന്ന സീസണാണിത്. ഇതിൽ ഒരു മാറ്റം കൊണ്ടുവരാനുള്ള ബിഗ് ബോസിന്റെ ശ്രമമായിരുന്നു അഞ്ചാം വാരം 6 വൈൽഡ് കാർഡുകളെ ഒരുമിച്ച് കയറ്റിവിട്ടത്. ഒരു മാസത്തെ ഷോ കണ്ടു വന്നവരിൽ നിന്ന് ലഭിക്കുന്ന സൂചനകൾ മത്സരാർത്ഥികളെ സംബന്ധിച്ച് ഏറെ പ്രധാനമാണെന്നിരിക്കെ അപ്സരയ്ക്ക് അവരിൽ നിന്ന് ലഭിച്ചത് പോസിറ്റീവ് അഭിപ്രായങ്ങളായിരുന്നു. സിബിൻ ഉൾപ്പെടെയുള്ളവർ അപ്സരയെ വാക്കുകളിൽ അടയാളപ്പെടുത്തിയത് മികവ് പുലർത്തുന്ന മത്സരാർത്ഥി എന്നായിരുന്നു. വൈൽഡ് കാർഡുകളുടെ എൻട്രി അപ്സരയുടെ മുന്നോട്ടുള്ള യാത്രയിൽ രണ്ട് തരത്തിലുള്ള ഭീഷണി സൃഷ്ടിച്ചു. ഒന്ന്, അവരുടെ വാക്കുകൾ സൃഷ്ടിച്ച അമിത ആത്മവിശ്വാസമാണ്. സ്വന്തം ഗെയിമിലെ ശ്രദ്ധ അല്പം കുറയാൻ ഇത് ഇടയാക്കി. രണ്ട് വൈൽഡ് കാർഡുകളുമായി വന്നവരിൽ മിക്കവരും മികച്ച മത്സരാർത്ഥികളോ ഏതെങ്കിലും തരത്തിൽ പ്രേക്ഷക ശ്രദ്ധയും പ്രീതിയും നേടുന്നവരോ ആയിരുന്നു. ഒരേ പാറ്റേണിൽ പോയിക്കൊണ്ടിരുന്ന ബിഗ് ബോസിലെ ഗെയിം പെട്ടെന്ന് ഷിഫ്റ്റ് ചെയ്യാൻ ശ്രമിച്ച ആളായിരുന്നു സിബിൻ. പവർ റൂമിനെ വേറിട്ട രീതിയിൽ സമീപിച്ചതിന് ഉദാഹരണം വസ്തുതാപരമായി സംസാരിക്കുന്ന പൂജയും സായിയും. ഇതിലേക്കൊക്കെ പ്രേക്ഷക ശ്രദ്ധ പോയ 1-2 ആഴ്ചകളായിരുന്നു അത്. അതുവരെ നിലനിർത്തിയിരുന്ന പ്രേക്ഷക ശ്രദ്ധ അപ്സരയ്ക്ക് നഷ്ടപ്പെട്ടു തുടങ്ങുന്നതും ഇവിടെയാണ്. വ്യക്തികൾക്കിടയിലെ ബന്ധങ്ങൾ തുടർച്ചയായി പരീക്ഷിക്കപ്പെടുന്ന ഇടമാണ് ബിഗ് ബോസ്. സുഹൃത്തുക്കൾ ശത്രുക്കളാവാനും ശത്രുക്കൾ സുഹൃത്തുക്കളാവാനും ഇവിടെ സമയമധികം വേണ്ട. ഹൗസിൽ അപ്സര പലപ്പോഴായി സൗഹൃദം സൂക്ഷിച്ചവർ ശരണ്യ, ശ്രീതു, റസ്മിൻ, അൻസിബ ഇവരായിരുന്നു.
ഇതിൽ ആ സൗഹൃദം ഉടയാതിരുന്നത് റസ്മിനുമായുള്ളത് മാത്രമാണ്. ഇതിൽ അപ്സരയിൽ നിന്ന് ആദ്യം അകലം പാലിച്ചത് അൻസിബയായിരുന്നു. ഹൗസിൽ അപ്സരയുമായി ഏറ്റവുമധികം ഏറ്റുമുട്ടലുകൾ നടത്തിയ ഋഷി എതിർസ്ഥാനത്തേക്ക് നീങ്ങാൻ കാരണവും അൻസിബയുമായി ഋഷിക്കുള്ള അടുത്ത സൗഹൃദമാണ്. ഹൗസിലെ ടാസ്കുകളിലും ഗെയിമുകളിലുമൊക്കെ സ്വന്തം ടീമിന് എപ്പോഴും പ്രചോദനം നൽകുന്ന ആളായിരുന്നു അപ്സര. എന്നാൽ ആഴ്ചകൾ കടന്നുപോയപ്പോൾ അവസാനം മികച്ച പ്രകടനങ്ങളുടെ ക്രെഡിറ്റ് അപ്സര തട്ടിയെടുക്കുന്നുവെന്ന് വിമർശനമുന്നയിച്ചത് അടുത്ത സുഹൃത്തായ ശരണ്യയായിരുന്നു. അത് വെറുമൊരു വിമർശനമല്ലാതെ കാര്യകാരണ സഹിതം തെളിയിക്കാൻ ശരണ്യ പലപ്പോഴും ശ്രമിച്ചു. പ്രേക്ഷകർക്കിടയിൽ അപ്സരയെക്കുറിച്ച് നെഗറ്റീവ് റിമാർക്ക് സൃഷ്ടിക്കാൻ ഇടയാക്കിയ കാരണങ്ങളിലൊന്നായിരുന്നു ഇത്. ആഴ്ചകളോളം ഉറ്റവരിൽ നിന്ന് മാറി പുറം ലോകവുമായി ബന്ധമൊന്നുമില്ലാതെ കഴിയുക എന്നത് മത്സരാർത്ഥികൾക്ക് വലിയ വെല്ലുവിളി ഉയർത്തുന്ന ഒന്നാണ്. എത്ര കരുത്തരെന്ന് കരുതുന്നവരും ഇടയ്ക്ക് വൈകാരികപരമായി തളരാറുണ്ട്. അത്തരമൊരു ഘട്ടത്തിലൂടെ ബിഗ് ബോസിൽ അപ്സരയും കടന്നുപോയിട്ടുണ്ട്. വീക്കെൻഡ് എപ്പിസോഡിൽ mohanlal തന്നെ ഒരിക്കൽ ഇതേക്കുറിച്ച് ചോദിച്ചിരുന്നു. 75 ദിവസം പിന്നിട്ടിട്ടും ഒരു താരോദയം ഉണ്ടായിട്ടില്ല എന്നത് ഈ സീസണിന്റെ പ്രത്യേകതയാണ്. ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്തരമൊരു സാഹചര്യം. ജനപ്രീതിയുടെ ചെറിയ ഏറ്റക്കുറച്ചിലുകൾക്കിടയിൽ നിരവധി മത്സരാർത്ഥികളുണ്ട് എന്നത് ഓരോ മത്സരാർത്ഥിക്കും വലിയ വെല്ലുവിളിയാണ്. ഓരോ ആഴ്ചത്തെ പ്രകടനവും അതിനാൽ അതിപ്രധാനമാവുന്നു. സൂപ്പർ സ്റ്റാർ പരിവേഷത്തിലേക്ക് ഒരാളും എത്താത്ത സാഹചര്യത്തിൽ ഏകദേശം ഒരേ റേറ്റിംഗിൽ നിൽക്കുന്ന മത്സരാർത്ഥികൾക്കിടയിൽ വോട്ടിങ്ങിനായി വലിയ മത്സരമാണ് നടക്കുന്നത്. അത് നമ്മൾ അറിയുന്നത് ഇത്തരത്തിലുള്ള എവിക്ഷനുകളുടെ സമയത്താണെന്ന് മാത്രം. റസ്മിന്റെ എവിക്ഷന് ശേഷം പുതിയ നോമിനേഷൻ ലിസ്റ്റ് പ്രഖ്യാപിക്കാതെ മുൻ ലിസ്റ്റ് തുടരുകയാണ് ബിഗ് ബോസ്. ഇതും മത്സരാർത്ഥികൾക്ക് വെല്ലുവിളി സൃഷ്ടിച്ച കാര്യമാണ്. റസ്മിന്റെ എവിക്ഷന് മുമ്പ് എവിക്റ്റായത് അപ്സരയാണെന്ന് പറഞ്ഞുകൊണ്ട് അപ്സരയുടെ ഭർത്താവ് ആൽബി ഫ്രാൻസിസ് ബിഗ് ബോസിൽ ഗ്രൂപ്പിലിട്ട പോസ്റ്റ് പ്രേക്ഷകരിൽ ആശയക്കുഴപ്പം സൃഷ്ടിച്ചിരുന്നു. അവസാന ദിനങ്ങളിലെ പ്രേക്ഷക വോട്ടിങ്ങിനെ നേരിട്ട് സ്വാധീനിക്കാൻ സാധ്യതയുള്ള കാര്യമായി മാറിയത്.
കൂടുതൽ സിനിമാ വാർത്തകൾക്ക് ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ബെല്ലൈക്കൺ ഇനബിൾ ചെയ്യാനും മറക്കരുത്.